കാരക്കാസിൽ പൊടിപടലങ്ങൾ പടരുമ്പോൾ വെനിസ്വേലക്കാർ പ്രതീക്ഷയോടും പ്രത്യാശയോടും നേരിയ ഭയത്തോടു കൂടിയുമാണ് മഡുറോയുടെ ബന്ദിയാക്കലിനെ കാണുന്നത്. ഏകാധിപത്യത്തിൽ നിന്ന് പുറത്തു വരുന്നതിന്റെ സന്തോഷവും ജനാധിപത്യത്തിന്റെ ശക്തിയുമാണ് ജനങ്ങളിൽ കണ്ടത്.
ഒരു രാജ്യത്ത് ആക്രമണം നടന്നാൽ ജനങ്ങൾ ഭയക്കുന്നതാണ് സാധാരണയായി കാണുന്നത്. എന്നാൽ വെനസ്വേലൻ പൗരന്മാർ പ്രതികരിച്ചത് വ്യത്യസ്തമായാണ്. രാജ്യത്തിനകത്തും പുറത്തും താമസിക്കുന്ന പൗരന്മാർ ആഘോഷവുമായി തെരുവിലിറങ്ങി. അർദ്ധരാത്രിയിൽ തന്നെ അവർ പുറത്തിറങ്ങി. വെനസ്വേലൻ പതാകകൾ വീശിയും നൃത്തം ചെയ്തും പാട്ടുപാടിയും സന്തോഷ കണ്ണീരൊഴുക്കിയും ആഹ്ലാദ പ്രകടനങ്ങൾ അരങ്ങേറി. മഡൂറയെ പുറത്താക്കിയതിന് നന്ദി, തുരങ്കത്തിനവസാനം കാണുന്ന പ്രതീക്ഷയുടെ വെളിച്ചം പോലെയാണ് മഡൂറയുടെ ബന്ദിയാക്കൽ തുടങ്ങിയ പോസ്റ്ററുകളുമായാണ് ജനം തെരുവിലിറങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിൽ നിയമവിരുദ്ധമായി വിജയിച്ച മഡൂറോ രാജ്യത്ത് മയക്കുമരുന്ന് ഭീകരത വളരാനും കാരണമായി. ഇതാവാം ജനങ്ങളിൽ നിരാശ പരത്തിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ അധികാരത്തിലെത്തിയ മഡൂറോ രാജ്യത്തെ പ്രതിപക്ഷത്തെ അടിച്ചമർത്തി, വിയോജിപ്പുകളെ നിശബ്ദമാക്കി. സ്വാതന്ത്ര്യം വീണ്ടും ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് തെരുവുകളിൽ കണ്ട പുഞ്ചിരി. മഡൂറോ അധികാരത്തിലെത്തിയതിനു ശേഷം എട്ടു ദശലക്ഷത്തോളം പൗരന്മാർ രാജ്യം വിട്ടുപോയിരുന്നു. സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചു വരാനുള്ള അവസരമായും പലരും അമേരിക്കൻ നടപടിയെ കാണുന്നു. മയാമിയിലും കൊളംബോയിലും മറ്റു പല രാജ്യങ്ങളിലും സ്ഥിരതാമസമാക്കിയവരും തെരുവുകളിൽ മഡൂറോയുടെ പിടികൂടലിനെ ആഘോഷിക്കുകയാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.